ഓ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ രക്ഷിതാവെന്നുള്ളത് ഒരാളാണ്, നിങ്ങളുടെ രക്ഷിതാവെന്നുള്ളത് ഏക ഇലാഹാണ്. വ ഇന്ന അബാക്കും ലവാഹിദ്, നിങ്ങളുടെ പിതാവെന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ പേര് ഇസ്മുഹു ആദം അലൈഹിസ്സലാം. ആ മനുഷ്യന്റെ പേര് ആദം എന്നാണ്. കുല്ലുക്കും മിൻ ആദം, നമ്മളെല്ലാവരും ആദം നബി എന്ന പിതാവിൽ നിന്നുള്ളവരാണ്. വ ആദമു മിൻ തുറാബ്, ആദമോ മണ്ണിൽ നിന്നും പടയ്ക്കപ്പെട്ട മനുഷ്യനാ. അതാ ഈ ലോകത്തിന്റെ നായകൻ തന്റെ മുന്നിലിരിക്കുന്ന മക്കയിലെന്ന് മക്കയിലെ തെരുവ് വീതിയിലൂടെ കച്ചവടം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ആളുകളുടെ മുഖത്തു നോക്കി ഒരു പ്രഭാഷണം നടത്തുകയാണ്. ആ പ്രഭാഷണമാണ് പെങ്ങളെ ഈ പറഞ്ഞത്, ഇന്ന റബ്ബക്കും ലവാഹിദ്, നിങ്ങളുടെ റബ്ബ് എന്നുള്ളത് ഏക ഇലാഹാണ്. വ ഇന്ന അബാക്കും ലവാഹിദ്, നിങ്ങളുടെ പിതാവും ഒരൊറ്റ മനുഷ്യനാണ്. ഇസ്മുഹു ആദം അലൈഹിസ്സലാം, ആ മനുഷ്യന്റെ പേര് ആദം എന്നാ. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, ആദമോ മണ്ണ് കൊണ്ട് പടയ്ക്കപ്പെട്ട മനുഷ്യനാണ്. ഈ ഭൂലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പടച്ച റബ്ബ് ശേഖരിച്ച മണ്ണ് കൊണ്ടാണ് അല്ലാഹു ആദം നബിയെ പടച്ചത്. കിതാബുകളിലുണ്ട് ചെറുപ്പക്കാരാ, കിതാബുകളിലുണ്ട് ചെറുപ്പക്കാരാ. ഈ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും പടച്ച റബ്ബ് ശേഖരിച്ച മണ്ണ് കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു പടച്ചത്. ആ ആദം നബിയിൽ നിന്നുമുള്ളവരാണ് മനുഷ്യരോ. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പ്രഭാഷണം നടത്തുകയാണ്. ലൈസ ലി അബിയള ഫളലുൻ അലാ അസ്വദി, ഇവിടെ വെളുത്തവന് കറുത്തവനെക്കാളും സ്ഥാനമില്ല. ഈ ഭൂലോകത്തിന്റെ മണ്ണില് കറുത്തവന് വെളുത്തവനെക്കാളും വെളുത്തവന് കറുത്തവനെക്കാളും സ്ഥാനമില്ല. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു കറുത്തവനും വെളുത്തവനെക്കാളും സ്ഥാനമില്ല. നേരെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾക്കും സ്ഥാനമില്ല. വലാലി അറബിയിൻ ഫളലുൻ അലാ അജമിയ്യ, ഒരറബിക്കും അനറബിയെക്കാളും സ്ഥാനമില്ല, ഒരറബിക്കും ഒരനറബിയെക്കാളും സ്ഥാനമില്ല. വലൈസ ലി അഹ്മരിൻ ഫളലുൻ അലാ അസ്വദി ഇല്ലാ ബിത്തഖ്വാ.
അള്ളാഹുവിന്റെ റസൂല് വീണ്ടും അവിടുന്ന് പറഞ്ഞു തരികയാണ്, വെളുത്ത് തുടുത്ത് വല്ലാതെ ചുവന്നിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? ലോകത്തിന്റെ മണ്ണിലോട്ട് വെളുത്ത് തുടുത്ത് ചുവന്നതായ രീതിയിൽ കടന്നു വരുന്ന അത്യാകർഷണമുള്ള, ആരാലും ഒന്ന് കണ്ടുപോകുന്ന, നോക്കിയിരുന്നു പോകുന്ന ഏത് സൗന്ദര്യമുള്ളവനും കറുത്തവനേക്കാളും മഹത്വമുള്ളവനല്ല. ഇല്ലാ ബിത്തഖ്വാ. തഖ്വയാണ് ഇസ്ലാമിൽ പ്രാധാന്യമുള്ളത്, തഖ്വയ്ക്കാണ് ഇസ്ലാമിൽ മഹത്വമുള്ളത്. ഒരുത്തന് തഖ്വയുണ്ടോ അവൻ സാധാരണക്കാരനല്ല. അതല്ലാതെ പണത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, അറിവിന്റെ പേരിൽ ഒരാൾക്കും ഇസ്ലാമിൽ പ്രത്യേകം പരിഗണനയില്ലെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.